അങ്ങനെ ഞാനും ജേഡും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയെ. ശരിക്കും പറഞ്ഞാൽ കൊച്ചിന് പുറത്ത് പോയി കഴിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിന് മണ്ടയിൽ ഓക്കെ എന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ, അവനോട് വഴക്കുണ്ടാക്കി അവനിട്ട് അടിയെല്ലാം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ എനിക്ക് വല്ലാണ്ടൊരു കുറ്റബോധമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് പുറത്ത് പോയേക്കാം, ഒരടിക്ക് ഒരു പുറത്ത് പോയി ഫുഡല്ലേ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ പിന്നെ വിചാരിച്ചു അവനൊരു ചേഞ്ച് ആവട്ടെ എന്ന്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ദേഷ്യം വരുമ്പോൾ അല്ലെ നമുക്ക് സങ്കടം വരുമ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്തിട്ടേ മറ്റുള്ളവരെ പോലെയല്ല, കൊച്ചുങ്ങളോടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയണ്ട, ഒരു സങ്കടവും ഒരു വിഷമമൊക്കെ അല്ലേ. അങ്ങനെ അവനും ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് പിന്നെ അവനുമായിട്ട് കുറച്ചുകൂടി ഒരു ബോണ്ടിങ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പോയതാണേ. നമ്മളിടയ്ക്കൊക്കെ ഞാനും അവനും തന്നെ ഫുഡ് കഴിക്കാൻ പോകാറുണ്ട് കേട്ടോ. ഞങ്ങളുടേതായ മാത്രമുള്ള ഒരു എന്താ പറയേണ്ടത്, ഒരു ഡേറ്റിംഗ് എന്ന് വേണേലും പറയാം.
അങ്ങനെ ഈ പ്രാവശ്യം
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ നാൻഡോസിലാണേ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ ഫുഡ് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവനോട് എവിടെ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് നാൻഡോസിൽ പോയി ഫുഡ് കഴിക്കാമെന്ന്. കാരണം കുറേ ആയായിരുന്നു അവിടെ പോയിട്ട്. പക്ഷേ അവിടെ മെയിനായിട്ടും ഈ ചിക്കൻ്റെ ഐറ്റംസ് ആയതുകൊണ്ട് എനിക്ക് ചിക്കൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ അധികം പ്രിഫർ ചെയ്യാത്ത.
പക്ഷേ ഈ പ്രാവശ്യം ജേഡക്കുട്ടന് ഇഷ്ടമുള്ള ഏത് റെസ്റ്റോറൻ്റാണോ അവിടെ പോകുമെന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിന് നറുക്ക് വീണത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ വിചാരിച്ചത് കൊച്ചും ജസ്റ്റിയൊക്കെ ഓഫീസിലും സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് എവിടെയെങ്കിലും പോയി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഒന്ന് ചില്ല് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചിന്തിച്ചു, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് കൊച്ചു പോയതിനേക്കാളും സ്പീഡിൽ പെട്ടെന്ന് വരുവേ, അപ്പോൾ പിന്നെ അവനെയും കൊണ്ട് പോയി ലഞ്ച് കഴിക്കാമെന്ന്.
കേട്ടോ.
അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലെത്തിയത്. എനിക്ക് വല്ലാണ്ട് മൂഡ് ഓഫ് ഒക്കെ ആകുമ്പോൾ, അതല്ല എൻ്റെ മനസ്സിന് എനിക്ക് തന്നെ പിടിച്ചാൽ കിട്ടുകയില്ലെന്നുള്ളൊരു സ്ഥിതിയൊക്കെ വരുമ്പോൾ, സാധാരണ ഞാൻ ഇവരെല്ലാം പോയി കഴിയുമ്പോൾ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയി ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിച്ച് ഒരു കോഫിയൊക്കെ കുടിച്ച് ഒന്ന് ചില്ലൗട്ട് ചെയ്യുന്ന കേട്ടോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിനെ ഒന്ന് റെഡിയാക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ജേഡുകുട്ടനും കൂടെ ഉണ്ടായിരുന്നതേ ഉള്ളൂ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പം ശരി, പോയിച്ചും വരാം.